മട്ടന്നൂർ മരുതായി മണ്ണൂർ റോഡിലെ നായിക്കാലിയിൽ റോഡ് പൂർണ്ണമായും പുഴയോട് ചേർന്ന വിഷയത്തിൽ ബഹുജന കൂട്ടായ്മയുമായി LDF രംഗത്ത്. സംഭവത്തിൽ വേഗത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് LDFന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച മട്ടന്നൂരിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കും. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് കൂട്ടായ്മ നടക്കുക. മണ്ണൂർ നായിക്കാലിയിൽ മട്ടന്നൂർ മണ്ണൂർ റോഡിൽ ബദൽ റോഡിന് സ്ഥലം ഏറ്റെടുത്ത് അതിവേഗം നിർമ്മാണം പൂർത്തീകരിക്കുക, റോഡ് നിർമ്മാണം അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയും പുഴഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാതെ റോഡ് തന്നെ പുഴയെടുക്കുന്നതിന് ഇടയാക്കുകയും ചെയ്ത കരാറുകാരനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക, കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി കരാർ പ്രവൃത്തികളിൽ നിന്ന് ഒഴിവാക്കുക, ഈ പ്രവൃത്തിയിൽ വന്നു ചേർന്ന നഷ്ടവും ബദൽ റോഡിന് സ്ഥലം ഏറ്റെടുക്കാനും നിർമ്മാണം നടത്താനും ആവശ്യമായ തുക കരാറുകാരിൽ നിന്ന് ഈടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ P Purushothaman, K Bhaskaran, M Ratheesh, N Shajid, KP Rameshan, M Vinod, KV Sreejesh, Santhosh Mavila, KP Anilkumar എന്നിവർ പങ്കെടുത്തു.
പ്പെട്ടൊരു ഭാഗമില്ലേ, ഈ റോഡിന് ഒരു ഫണ്ട് വെക്കുകയാണ്. ആ ഫണ്ട് പൂർത്തീകരിക്കാതെ വന്നപ്പോൾ 18-ൽ 19-ലെ കാലവർഷത്തിൽ തകർന്നപ്പോൾ അഡീഷണൽ എസ്റ്റിമേറ്റ് കൊടുത്തു. സർക്കാരും MLA-യും ഭരണകൂടവും യഥാസമയം ഈ ഫണ്ട് റിവൈസ് ചെയ്യുകയും പുതിയ റീടെൻഡർ നടത്തുകയും ചെയ്തു.
കിഫ്ബി ആയതുകൊണ്ട് പിന്നെ അതിന് പ്രശ്നമേ ഇല്ല.
ആ റീടെൻഡർ നടത്തിയെടുത്ത കരാർ പണി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ആ സമയം ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ചയുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ച് ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കുകയും അതിവേഗതയിൽ ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് സ്ഥലമേറ്റെടുത്ത് പൂർത്തീകരിക്കണമെന്നാണ് LDF ആവശ്യപ്പെടുന്നത്.
വികാരം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് UDF-ഉം അതുപോലെ തന്നെ ചില തൽപര കക്ഷികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.